ഒറിജിനലിനെ വെല്ലുന്ന മിനിയേച്ചർ രൂപങ്ങൾ തയ്യാറാക്കി ഏഴാം ക്ലാസ്സുകാരൻ. ottapalam പാലപ്പുറം അഴീക്കലപ്പറമ്പ് റോഡ് പുഴിയത്ത് വീട്ടിൽ സൂരജാണ് ആ കൊച്ചുമിടുക്കൻ. വാർത്ത കാണാം. ജെ സി ബി, കൊയ്ത്തുവണ്ടി, ലോറി, ബസ്, ശബരിമല എന്നിങ്ങനെ ഒറിജിനലിനെ വെല്ലുന്ന മിനിയേച്ചർ രൂപങ്ങളാണ് സൂരജ് എന്ന കൊച്ചുമിടുക്കൻ തന്റെ കരവിരുതിൽ തീർത്തിരിക്കുന്നത്. പൂഴിയത്ത് വീട്ടിൽ സുരേഷ് സുനിത ദമ്പതികളുടെ മകനാണ് സൂരജ്. ലക്കിടി ശ്രീശങ്കര ഓറിയന്റഡ് സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരനായ സൂരജ് നിരവധി മിനിയേച്ചർ രൂപങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതും കണ്ടാൽ ഒറിജിനൽ അല്ലെന്ന് ആരും പറയാത്ത രീതിയിൽ. Foam sheet, multiwood, plywood, P V C pipe, പശ, മരം എന്നിവ ഉപയോഗിച്ച് മണിക്കൂറുകളോളം ഉള്ള കഠിന പ്രയത്നം കൊണ്ടാണ് സൂരജ് ഇവയുടെ രൂപമെല്ലാം തയ്യാറാക്കിയത്. മുതുതല എ യു പി സ്കൂളിലെ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിലെ അധ്യാപിക റിട്ടയർഡ് ചെയ്യുന്ന ചടങ്ങിൽ അവർക്ക് സ്കൂളിന്റെ മിനിയേച്ചർ രൂപം തന്നെ ഉണ്ടാക്കി നൽകിയിട്ടുണ്ട് ഈ മിടുക്കൻ. അവിടം മുതൽ ഇതുവരെ കണ്ണിലും മനസ്സിലും പതിഞ്ഞ നിരവധി രൂപങ്ങൾ മിനിയേച്ചറാക്കി മാറ്റിയിരിക്കുകയാണ് സൂരജ്. പാടങ്ങളിൽ കൊയ്ത്തുവണ്ടി കണ്ടപ്പോഴാണ് അത് സ്വയം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. വയനാട് ദുരന്തത്തിൽ ജെ സി ബിയുടെ പ്രവർത്തനങ്ങൾ ടി വിയിൽ കണ്ടപ്പോഴാണ് അതും മിനിയേച്ചർ രൂപത്തിലേക്ക് ആക്കിയത്. ഇതേപോലെ കണ്ടും കൃത്യമായ നിരീക്ഷണം നടത്തിയുമാണ് ബസ്സും ലോറിയുമെല്ലാം സൂരജ് ഉണ്ടാക്കിയത്. K S R T C ബസ്സിന്റെ മിനിയേച്ചറും കൂടിയും ഉണ്ടാക്കാനാണ് ഇനി ആഗ്രഹമെന്ന് സൂരജ് പറഞ്ഞു.
ആറാം ക്ലാസ് മുതലാണ് ഫസ്റ്റ് ബസ് ഉണ്ടാക്കി, സെക്കൻഡ് കൊയ്ത്ത് മെഷീൻ ഉണ്ടാക്കി, ലോറി ഉണ്ടാക്കി, ഹിറ്റാച്ചി ഉണ്ടാക്കി, ശബരിമലേൻ്റെ മിനിയേച്ചർ ഉണ്ടാക്കി. ടീച്ചർ റിട്ടയർഡ് ആകുമ്പോൾ സ്കൂൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. Multiwood, cardboard, foam sheet ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കി ഉണ്ടാക്കി. അടുത്തത് ഉണ്ടാക്കാൻ ആഗ്രഹം K S R T C ആണ്.
സൂരജിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായവും പിന്തുണയുമായി അച്ഛൻ സുരേഷും അമ്മ സുനിതയും സഹോദരി സുരഭിയും എപ്പോഴും കൂടെയുണ്ട്.
ഈ ഓണത്തിന് റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് നാല് ദിവസത്തേക്ക് മലേഷ്യ കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, T B Road, Ottapalam.